എല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഐശ്വര്യപൂർണമായ ഒരു നാടിന്റെ കഥയാണിത്. അവരെല്ലാം അവരുടെ അധ്വാനത്തിനൊടുവിൽ എല്ലാ സായാഹ്നങ്ങളിലും ഭംഗിയായി ഒരുക്കിയിരുന്ന പ്രാർത്ഥനാലയത്തിൽ ഒത്തുകൂടുമായിരുന്നു. അവിടെ വിളക്കുകൾ തെളിച്ചുകൊണ്ടും അവിടെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ഭംഗിയുള്ള ബെല്ലിൽ നിന്നും താളത്തോടെ മണിനാദം മുഴക്കിക്കൊണ്ടും ഒത്തുചേർന്ന് ഈശ്വരനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഈ തിളക്കമുള്ള ബെല്ലിലെ മണിനാദമാണ് തങ്ങളുടെ നാടിന്റെ ഐശ്വര്യമെന്നും അവർ വിശ്വസിച്ചു പോന്നു. എന്നാൽ ഒരിക്കൽ ഇരുളിന്റെ മറവിൽ ഈ പ്രാർത്ഥനാലയത്തിൽ മറുനാട്ടിൽ നിന്നെത്തിയ ഒരു കള്ളൻ കയറുകയും ഈ തിളക്കമാർന്ന ബെല്ലടക്കം എല്ലാ വസ്തുവകകളും അപഹരിച്ച് കടന്നു കളയുകയും ചെയ്തു. ഒരു കാട്ടിലൂടെ വേണമായിരുന്നു അവന് അവന്റെ നാട്ടിലെത്തുവാൻ. കാട്ടിലെത്തിയ കള്ളൻ നേരം വെളുക്കും മുമ്പ് വീട്ടിലെത്തുവാനുള്ള ധൃതിയിൽ കാട്ടിലൂടെ ഓടാൻ തുടങ്ങി. ഈ ഓട്ടത്തോടൊപ്പം തിളക്കമാർന്ന ബെല്ലിൽ നിന്നും തുടർച്ചയായി മണിനാദം മുഴങ്ങുവാനും തുടങ്ങി. ഈ മണിനാദം ശ്രദ്ധയിൽപ്പെട്ട ഒരു പുലി ഈ കള്ളന്റെ പുറകെ കള്ളനെ ഓടിക്കാൻ തുടങ്ങി. ഓടിത്തളർന്ന് ഒരു മരച്ചുവട്ടിലിരുന്ന കള്ളനെ പുലി ശാപ്പാടാക്കി മടങ്ങുകയും ചെയ്തു. മരച്ചുവട്ടിൽ തിളക്കമാർന്ന ബെല്ലും ഈ കള്ളന്റെ അസ്ഥികൂടവും ബാക്കിയായി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ചുറ്റിത്തിരിഞ്ഞ് ഈ മരച്ചുവട്ടിലെത്തിയ കുരങ്ങുകളുടെ കൂട്ടം ഈ തിളക്കമുള്ള ബെല്ലിനെ കൗതുകത്തോടെ കയ്യിലെടുത്തു. അപ്പോൾ അതിൽ നിന്നും കേൾക്കാൻ തുടങ്ങിയ മണിനാദം അവർക്ക് വളരെ രസകരമായി തോന്നി. അങ്ങനെ അവർ എല്ലാ രാത്രികളിലും ആ മണി കിലുക്കി കളിക്കുന്നത് ഒരു പതിവുമാക്കി. അടുത്തുള്ള നാട്ടിൽ രാത്രി ഈ മണിമുഴക്കം താളത്തോടെ അല്ലാതെ കേൾക്കാൻ തുടങ്ങിയത് നാട്ടുകാരെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. ഏതോ പിശാച് താളമില്ലാതെ താളബോധമില്ലാതെ ഈ മണി മുഴക്കുകയാണ് എന്ന വാർത്ത അവിടെ പടരുവാനും തുടങ്ങി. അസ്വസ്ഥരായ നാട്ടുകാർ നാടുവാഴിയെ ചെന്ന് കണ്ടു. നമ്മുടെ നാട് നശിക്കാൻ പോകുന്നതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത് എന്നായി അവർ. അപ്പോൾ നാടുവാഴി പറഞ്ഞു, ഈ നാട്ടിൽ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കാട്ടിൽ കയറി ഇതിന്റെ സത്യമെന്ത് എന്നറിഞ്ഞു വരും. അവർക്ക് ഞാൻ വേണ്ട പാരിതോഷികങ്ങൾ നൽകാം. അങ്ങനെ ധൈര്യവാനായ ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നു. ആ ചെറുപ്പക്കാരൻ രാത്രിയായപ്പോൾ കാട്ടിലേക്ക് കടന്നു. എന്നാൽ കാട്ടിലേക്ക് കടന്ന് അവൻ കണ്ട കാഴ്ച ഈ കള്ളന്റെ അസ്ഥികൂടം മരച്ചുവട്ടിൽ കിടക്കുന്നതാണ്.
അയാൾ തിരിച്ചു വന്ന് നാടുവാഴിയോടും നാട്ടുകാരോടും പറഞ്ഞു, കാട്ടിൽ നിറയെ പിശാചുക്കളാണ്, അവർ ആളുകളെ കൊന്നൊടുക്കുന്നുമുണ്ട്. അതിന്റെ തെളിവായി അവിടെ അസ്ഥികൂടങ്ങൾ അവശേഷിച്ചിട്ടുമുണ്ട്. ഇത് കേട്ട് വിശ്വസിച്ച നാട്ടുകാർ ഭയവിഹ്വലതയോടെ നാട് വിട്ടു പോകുവാനും തുടങ്ങി. വല്ലാത്തൊരു പ്രതിസന്ധിയായി മാറി ഐശ്വര്യമുണ്ടായിരുന്ന ആ നാടിന്റെ അവസ്ഥ. നാടുവാഴി അവസാനം വിളംബരം ചെയ്തു, ഈ നാട്ടിൽ ഈ പിശാചുക്കളെ കൊന്നൊടുക്കുവാൻ, ഈ പിശാചുക്കളെ ഇല്ലാതാക്കി ഈ നാടിനെ സംരക്ഷിക്കുവാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടത്ര പാരിതോഷികം ഈ നാടുവാഴി നൽകുന്നതാണ്. ഈ വിളംബരം വൃദ്ധയായ ഒരു സ്ത്രീയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരെ സംബന്ധിച്ചിടത്തോളം ആരോരുമില്ലാതെ സമ്പത്തുമില്ലാതെ വാർദ്ധക്യകാലത്ത് വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലായിരുന്നു. ഈ വിളംബരം കേട്ടപ്പോൾ അവർക്ക് തോന്നിയത്, എന്തായാലും എന്റെ ജീവിതം വല്ലാതെ പ്രയാസകരമായി മാറിയിരിക്കുകയാണ്, മരണം മാത്രമാണ് എന്റെ മുമ്പിൽ ഇനി ബാക്കിയുള്ളത്. എങ്കിൽ എന്തുകൊണ്ട് ഈ വിളംബരത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൂടാ? ആ ചിന്തയോടെ അവർ നാടുവാഴിയുടെ അനുവാദത്തോടെ കാട് കയറി. അങ്ങനെ കാട്ടിലെത്തിയപ്പോൾ വളരെ കൃത്യമായ നിരീക്ഷണത്തോടെ അവർ കണ്ടെത്തി, ഈ കുരങ്ങന്മാർ നമ്മുടെ തിളക്കമാർന്ന ബെല്ലെടുത്ത് കളിക്കുന്നതാണ് ഈ മണിനാദം എന്നത്. അവർ തിരികെ വരികയും നാടുവാഴിയെ കണ്ട് ഒരാവശ്യം ഉന്നയിക്കുകയും ചെയ്തു. ഈ പിശാചുക്കളെ എല്ലാം ഞാൻ പിടിച്ചു കെട്ടാം, പക്ഷെ അതിന് മുൻകൂറായി എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്. നാടുവാഴി സന്തോഷത്തോടെയും വിശ്വാസത്തോടെയും പണം നൽകി. ഈ വൃദ്ധ ഈ പണം കൊണ്ട് കുറെ അധികം ആഹാര സാധനങ്ങൾ വാങ്ങി, പഴവർഗ്ഗങ്ങളും പയറുകളും ഒക്കെ ആയിട്ട്. എന്നിട്ട് വീണ്ടും കാട്ടിലേക്ക് കടന്ന് ഈ മരച്ചുവട്ടിൽ ഈ പഴവും പയറുകളുമെല്ലാം വിരിച്ചിട്ടു. എന്നിട്ട് രാത്രിയാവാൻ കാത്ത് മറ്റൊരു മരത്തിന്റെ ചുവട്ടിൽ പതുങ്ങിയിരുന്നു. അന്ന് വൈകിട്ടും കുരങ്ങന്മാർ ഈ മണി മുഴക്കി കളിക്കുവാനായി എത്തി. അപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ പെട്ടത്. മണിയെയൊക്കെ ഉപേക്ഷിച്ച് അവര് ഈ ഭക്ഷണ സാധനങ്ങൾ കഴിക്കാനായി മാറിയ തക്കത്തിന് ഈ ബെല്ലും എടുത്തുകൊണ്ട് നമ്മുടെ വൃദ്ധയായ അമ്മുമ്മ നാട്ടിലേക്ക് മടങ്ങി.
നാട്ടിലെത്തിയ അമ്മൂമ്മ പിറ്റേ ദിവസം രാവിലെ നാടുവാഴിയെ കണ്ട് സത്യസന്ധതയോടെ കാര്യങ്ങൾ പറഞ്ഞു. ഈ തിളക്കമാർന്ന ബെല്ലിനെ കുരങ്ങന്മാരെടുത്ത് താളബോധമില്ലാതെ അടിച്ചതായിരുന്നു ആ പിശാച് എന്നത്. യുക്തിയോടെ കാര്യങ്ങൾ പറയുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ വൃദ്ധയെ രാജകൊട്ടാരത്തിൽ തന്നെ സ്വീകരിച്ച് അവിടെ തന്നെ താമസിപ്പിച്ച് രാജയോഗത്തിലേക്ക് നാടുവാഴി എത്തിച്ചു എന്നതാണ് കഥ. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ കഥയിൽ പറഞ്ഞു വെച്ചത്. എത്ര സന്തോഷമായി ജീവിക്കുന്നിടത്തേക്കും ഒരു കള്ളൻ എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതോടൊപ്പം റൂമറുകളെ വിശ്വസിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ പടർന്ന് അത് പരന്ന് അതിന്റെ ഒരുപാട് പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടവരായി നാം പലപ്പോഴും മാറുന്നു. ഇതിൽ ധൈര്യമുള്ള ആ ചെറുപ്പക്കാരനെ പോലെ ചില ആളുകൾ ചില തെളിവിന്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഒക്കെ വളരെ ഭംഗിയായി അവതരിപ്പിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധാരണയുടെ പടുകുഴിയിലേക്ക് വീഴിക്കുകയും ചെയ്യും. എന്നാൽ യുക്തിപരമായി കാര്യങ്ങളെ കണ്ട് കൃത്യമായ വിവരങ്ങൾ അറിയണമെങ്കിൽ ഒരു പക്ഷേ നമുക്കിനി മരണം മാത്രമേ മുന്നിലുള്ളൂ, അല്ലെങ്കിൽ വിജയവും മരണവുമാണ് എന്റെ മുന്നിൽ ബാക്കിയുള്ളൂ എന്ന രീതിയിൽ ഈ അമ്മൂമ്മയെ പോലെ മുന്നോട്ടിറങ്ങേണ്ടിയിരിക്കുന്നു.